അസ്സലാമലൈക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന അറിയോ, ഒരു പഴം കൊണ്ടും ക്യാരറ്റ് കൊണ്ടും ഒരു അടിപൊളി ഐറ്റാണ്. അങ്ങനെ രണ്ട് പഴം, പഴമുണ്ട്, ക്യാരറ്റ് ഉണ്ട്, തേങ്ങ ഉണ്ട്, പിന്നെ റവ ഉണ്ട്, പിന്നെ രണ്ട് ഏലക്കായ ഉണ്ട്. അങ്ങനെ എല്ലാതും ഒന്ന് കഷ്ണം വെട്ടി നമുക്ക് വെക്കാം. ഇതാ ഞങ്ങളെ മോനാണ്ടാ കുന്നത്തെ കുക്കിങ്. അങ്ങനെ ഇതാ പഴം ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് നമുക്കിനി പാത്രത്തിലേക്ക് ഇടാം. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യത്തെ കാണുന്ന ആൾക്കാർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അങ്ങനെ ഇതാ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയതാ ഒരു പാത്രത്തിലേക്ക്. അങ്ങനെ ഇതാ അത് നുറുക്കി വെച്ച് എന്താ ക്യാരറ്റ് ഇതാ ആദ്യം വേവിച്ചിട്ടോ. എന്നിട്ടത് നല്ല ഉടച്ചിട്ട് അതിന് ഇതുണ്ടെങ്കിൽ നമുക്ക് നല്ല കൈ കൊണ്ട് തന്നെ എടുക്കാം. ഇത് നമുക്കിത് മിക്സിയിലിട്ടിട്ട് അരച്ചിട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതാ രണ്ട് ഏലക്കായ അവിടെ ഇരിക്കുന്നുണ്ട്, പിന്നെ ശർക്കര ഉണ്ട് കേട്ടോ. ഇതെങ്ങനെ ചെയ്യാന്നറിയോ? നമുക്കൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ വാഴ എല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ ആ പാത്രത്തിന്റെ റൗണ്ടിൽ കട്ട് ചെയ്യണം. ബാക്കി പിന്നെ പറഞ്ഞുതരാം. അങ്ങനെ ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് കുറച്ച് നെയ്യോ ഒന്ന് ഒഴിച്ചെടുക്കണം കേട്ടോ. ഞങ്ങളിപ്പോൾ നെയ്യില്ലാത്തതുകൊണ്ട് എന്താണെന്നറിയോ, ഞങ്ങൾ എണ്ണ ഒഴിച്ചിരിക്കുകയാണ്. എന്നിട്ട് നമുക്കത് ആ പഴം ഒന്ന് വാട്ടിയെടുക്കാം. പിന്നെ ബാക്കിയുള്ളത് പറയാം. അപ്പം എന്നിട്ട് എന്താ അറിയാം, ആ പാത്രത്തിന്റെ നമ്മൾ ഇഡ്ഡലി ചെമ്പിന്റെ റൗണ്ടിൽ പാത്രം ഉണ്ടാവില്ലേ, ഒരു പാത്രത്തിട്ട് അതിന്റെ റൗണ്ടിൽ ഇല കട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്കത് ആവിയിൽ വേവിക്കാനുള്ളതാണ്. രണ്ടെണ്ണം വേണം കേട്ടോ. ഇതിപ്പോൾ വാഴയിലില്ലാത്തതുകൊണ്ട് ഞാൻ എന്താ അറിയാം, ഇഡ്ഡലി ചെമ്പിന്റെ പാത്രത്തിൽ അങ്ങനെ പരത്തിയിട്ട് അങ്ങനെ ഇതാക്കണം. അങ്ങനെ ഇതാ പഴം നല്ല പോലെ വാട്ടിയെടുക്കുക. എന്നിട്ട് ഇതാ പഴങ്ങളൊക്കെ ഒന്ന് കോരിയെടുക്കണേ. എന്നിട്ട് നമുക്ക് ആ ചട്ടി തന്നെ നമുക്കിത് ബാക്കിയുള്ളതും കൂടെ ചെയ്യാം. നല്ല ചൂടുള്ളതല്ലേ. പിന്നെ എന്തൊക്കെ നിങ്ങളെ വീട്ടിൽ നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? 2-3 ദിവസമായിട്ട് വീഡിയോസൊന്നും ഇടാത്തതുകൊണ്ടാണ് അല്ലേ. വീഡിയോസിൽ ഓരോ തിരക്കായിരുന്നു, കല്യാണ പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ പോയിക്കാണ്.
അതിന് ശേഷം ഇതാ കല്യാണമല്ല നിക്കായി കേട്ടോ ഞങ്ങളെ മോൻ്റെ. അങ്ങനെ ഇതാ ക്യാരറ്റും വാട്ടിയെടുത്തു. അതിന് ശേഷം ഇതാ നമ്മൾക്ക് ശർക്കര ഉരുക്കട്ടോ. നമ്മൾ അതിലൊന്നും കളഞ്ഞിട്ടൊന്നുമില്ല. ആ ഇതിൽ തന്നെ നമ്മൾ ശർക്കര ഉരുക്കിയിട്ട് നമുക്ക് ആദ്യം ചൂടാറാൻ വെക്കണ്ടേ, അതിൻ്റെ ഓർമ്മ ഉണ്ടായില്ല. ആദ്യം തന്നെ ശർക്കര ചൂടാക്കി വെക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ ശർക്കര ഉരുക്കിയതാ നമുക്കിനി അതൊരു അരപ്പിലേക്ക് അരച്ചെടുക്കാം. ആങ്ങളെ മോനാണത് സ്കൂളുമ്പോൾ കയറിക്കുക, അല്ലാതെ എനിക്ക് എത്തണില്ല പറഞ്ഞിട്ടേ. അങ്ങനെ എല്ലാം നല്ല ഞോണ്ടിരിക്കുക. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ വീഡിയോസ് എല്ലാവരും കാണണം മറക്കരുത്. അങ്ങനെ നമുക്ക് ബാക്കിയുള്ള നമുക്ക് ഇനി ചെയ്തെടുക്കാം. നമുക്കിതാ ഇനി അതിന് ശേഷം ഇതാ നമുക്ക് തേങ്ങയും രണ്ട് ഏലക്കായും പണിട്ടാ അമ്പാടെ ഒന്ന് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അങ്ങനെ നല്ലോണം വറവും വേണ്ട, ചെറുതായിട്ടൊരു ചോപ്പില്ലേ, അങ്ങനെയൊക്കെ ചെയ്താൽ മതി. അങ്ങനെ അങ്ങനെ ചെയ്യാം. അങ്ങനെ അതും ഒരു പാത്രത്തിലേക്ക് കോരിയെടുത്ത് അങ്ങനെ അതിന് ശേഷം ഇതാ നമുക്ക് റവല്ലേ, റവയും പാടെ ഒന്ന് വറുത്തെടുക്കാം. എന്നിട്ട് എന്തൊക്കെയാ ഇങ്ങനെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? ഇവിടെ നല്ല മഴ ഒന്നുമില്ല കേട്ടോ. മഴ ഇന്നലെ മിഞ്ഞാത്ത നല്ല ഇടി പൊട്ടി മഴ പെയ്തിരുന്നു. അങ്ങനെ അതിന് ശേഷം ഇത് നമുക്കിത് എല്ലാം പാടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനകത്ത് റവ വറുത്തതില്ലേ അതൊരു ബൗളിലേക്ക് ഇട്ട് അതിന് ശേഷം ഇതാ അരിയല്ല കേട്ടോ, തേങ്ങ, സോറി, ആ തേങ്ങയും പാടെ അതിക്കിട്ട് അതിന് ശേഷം അതാ അതിക്കതാ പഴം ക്യാരറ്റും പാടെ അതിക്കിടാണ്. അതിനെന്താ നമ്മൾ ഉരുക്കി വെച്ച ഇതില്ലേ ശർക്കര, അത് അതിക്കൊന്ന് ഒഴിച്ചു കൊടുക്കും. അങ്ങനെ എല്ലാതും പാടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്കിതാ ഇതാ നമ്മൾ ഇതാ ഇഡ്ഡലിയുടെ പാത്രം ഇതാ അതിലേക്കൊന്ന് പരത്തി കൊടുക്കണം. ഒന്ന് ആദ്യം ഒന്ന് എണ്ണ ഒന്ന് പരത്തി കൊടുക്കണം. ഞാൻ പറയാം, അത് ഇങ്ങനെ വെക്കുമ്പോൾ ആദ്യം നമ്മൾ വാഴയിലല്ലേ, വാഴയില അതിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് അങ്ങനെ വെക്കുക. എന്നിട്ട് അത് കുറച്ച് അതിന് മുകളിൽ വെക്കുക. എന്നിട്ട് നല്ല വെച്ചിട്ട് എന്താണെന്നറിയോ, എന്താ ഒന്നും പാടെ രണ്ട് ഇലയും പാടെ ഇതാക്കിയിട്ട് ഇതാ ഇങ്ങനെ വെക്കുക. ഞാൻ പറഞ്ഞേ ഇത് ഇല ഇല്ലാത്തതുകൊണ്ടാണ് ഇഡ്ഡലി ചെമ്പിൽ വെച്ച് കേട്ടാ. നമ്മൾ ഇലയിൽ വാട്ടിയിട്ട് ഇലയിൽ വെക്കണം, എന്നാലേ ഉള്ളൂ ശരിയുള്ളൂ.
നമ്മൾ ഇല വാട്ടുമ്പോൾ എന്താ പറയുക, ഇല ആദ്യം ഇലയിൽ ആദ്യം പരത്തി വെക്കുക, എന്നിട്ട് ഇതൊക്കെ ഇടുക, എന്നിട്ട് ഒരു ഇലയും കൂടെ അങ്ങനെ ഇതാക്കിയിട്ട് നമ്മൾ അങ്ങനെ ചെയ്യുക. എന്നാൽ പിന്നെ എന്താണെന്നറിയോ, ഒക്കെ റെഡി ആയി കിട്ടും. അങ്ങനെ ഇതാ റെഡി ആയിക്കണം, കുഴപ്പമില്ല, സൂപ്പറായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക, കമൻറ്റിൽ എഴുതുക. മറക്കാതെ എൻ്റെ വീഡിയോ സ്ലിപ്പ് ചെയ്യാതെ കാണുക കേട്ടാ, മറക്കരുത്. നല്ല കുഴപ്പമുണ്ടായിരുന്നു കേട്ടോ, ഞാൻ കഴിച്ചു നോക്കി. കുറച്ച് പിന്നെ ഷുഗർ ഉള്ളവർക്കൊക്കെ അങ്ങനെ ചെയ്യാം. പിന്നെ എന്താ അടുത്ത വീഡിയോ ഒക്കെ. ബൈ ബൈ, അസ്സലാമു അലൈക്കും.